നമസ്കാരം. കേരള കോൺഗ്രസിലെ മാണി വിഭാഗം, ജോസ് കെ മാണി ഉൾപ്പെടുന്ന വിഭാഗം എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് പോകുന്നു എന്ന വാർത്തകൾ, ആ അഭ്യൂഹം വീണ്ടും ഉണ്ടാവുകയാണ്. അതായത് ജോസ് കെ മാണി വിഭാഗം, അതായത് മാണി ഗ്രൂപ്പ് എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് പോകുന്നു. അപ്പോൾ യു ഡി എഫിലേക്ക് പോകണമെന്ന് മാണി ഗ്രൂപ്പിനകത്ത് നിന്നും പുറത്തു നിന്നും നല്ല സമ്മർദ്ദം ജോസ് കെ മാണിക്കുണ്ട്. ഇതിന് മാണി ഗ്രൂപ്പിന് ഇടയിലും യു ഡി എഫിനും ഇടയിൽ ഒരു പാലമായി നിൽക്കുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് ജോസ് കെ മാണിക്ക് കോഴിക്കോട് തിരുവമ്പാടി സീറ്റ് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നിലവിൽ ലീഗ് മത്സരിക്കുന്ന സീറ്റാണ് തിരുവമ്പാടി. അവിടെ ജോസ് കെ മാണിക്ക് കൊടുക്കാം എന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജോസ് കെ മാണി അങ്ങോട്ടേക്ക് തിരുവമ്പാടിയിലേക്ക് മത്സരിക്കാം, അത് സേഫായിട്ടുള്ളൊരു സീറ്റാണ് എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഓഫർ, അതായത് പിന്നെ ഒരു ഔപചാരികമായ അനൗപചാരികമായ ചർച്ച ലീഗ് ഇതിനോടകം ജോസ് കെ മാണി വിഭാഗത്തോട് നടത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ ഏതാണ്ടൊരു പത്ത് വർഷമായി അധികാരത്തിലില്ലാത്ത ലീഗ് ഇനി ഒരിക്കൽ കൂടി അധികാരത്തിൽ ഇല്ല എന്നത് ചിന്തിക്കാൻ പോറ്റും ചിന്തിക്കാൻ പോലും ക്ഷമിക്കുക ചിന്തിക്കാൻ പോലും ലീഗിന് കഴിയില്ല. അപ്പോൾ ഒരു വേള ഒരു കാലത്ത് യു ഡി എഫിലെ അംഗമായിരുന്ന മാണി സാറിന്റെ മാണി ഗ്രൂപ്പും U D F Kunhalikutty U D എഫിലെ മുസ്ലിം ലീഗും ഒക്കെ അവർ ഒരു സഖ്യമായിരുന്നത് ഒരു വേള ഒരിക്കൽ കൂടി ഒത്തുവന്നാൽ നമുക്ക് ഭരണം തിരിച്ചു പിടിച്ചുകൂടെ എന്നൊരു ചോദ്യമാണ് ലീഗ് കോൺഗ്രസിനോട് ചോദിക്കുന്നത്. അങ്ങനെ ഒരു അനൗപചാരിക ചർച്ച ലീഗ് ജോസ് കെ മാണി വിഭാഗത്തോട് നടത്തിയെന്ന് അറിയാൻ കഴിയുന്നു. തിരുവമ്പാടി സീറ്റ് ജോസ് കെ മാണിക്ക് നൽകും എന്നും അറിയുന്നു. നിലവിൽ പാല, കടുത്തുരുത്തി തുടങ്ങിയ മണ്ഡലങ്ങളിൽ ആണ് ഈ പറയുന്ന പോലെ ജോസഫ് വിഭാഗത്തിൽ മോൻസ് ജോസഫും പിന്നെ മാണി സി കാപ്പനും ഉള്ള ഉള്ളത് ആയതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരെയും മാറ്റുന്നത് വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ സേഫായിട്ട് ഈ തിരുവമ്പാടി സീറ്റ് ജോസ് കെ മാണിക്ക് നൽകാം എന്നൊരു തീരുമാനമാണ് ഇപ്പോൾ ലീഗ് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ഈ പറയുന്നത് പോലെ ക്രൈസ്തവ സമൂഹം ഈ ഈ പറയുന്ന മുനമ്പം മുനമ്പം പ്രശ്നം, മുനമ്പം ഭൂമി പ്രശ്നം, വന വന നിയമ ബില്ല് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഈ പറയുന്ന പോലെ ഗവൺമെന്റിന്റെ പലതരത്തിലുള്ള അപ്രോച്ചും ഇടതു മുന്നണിയുടെ അപ്രോച്ചും ക്രൈസ്തവ സഭയ്ക്ക് അത്ര കണ്ട് താല്പര്യമില്ലാതായിട്ടുണ്ട്. ഈ പറയുന്ന നേതാക്കളെ രംഗത്തിറക്കാതെ മുഖ്യമന്ത്രി തന്നെ നേരിട്ടിടപെട്ടിരിക്കുന്നതിൽ ജോസഫ് വിഭാഗത്തിന് നേരിയ അമർഷമുണ്ട്. കൂടാതെ ഈ ഇപ്പോൾ നടക്കുന്ന ക്രൈസ്തവരുടെ പല പരിപാടികളിലും വി ഡി സതീശനും ഇപ്പോൾ എൻ എസ് എസിന്റെ പരിപാടിക്ക് രമേശും ഒക്കെ പോയത് ഇടതു മുന്നണി വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഇത്തരുണത്തിൽ യു ഡി എഫിലേക്ക് ഈ പറയുന്ന ജോസ് കെ മാണി വരുന്നത് നല്ലതായിരിക്കും എന്നൊരു ചിന്തയാണ് ലീഗിനുള്ളത്. അപ്പോൾ ലീഗ് തന്നെയാണ് ഈ പ്രപ്പോസൽ യു ഡി എഫിൽ അവതരിപ്പിക്കുന്നത്. അടുത്ത തവണ യു ഡി എഫ് ഒരു ഭരണത്തിലേക്ക് യു ഡി എഫ് എന്ന ഒരു പൊതുബോധം സൃഷ്ടിക്കുവാനാണ് ഇപ്പോൾ ലീഗ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള സാഹചര്യം കേരള കോൺഗ്രസ് കേരള കോൺഗ്രസ് വരണം എന്നൊരു ചിന്ത കൂടി ലീഗ് കോൺഗ്രസിന് മുന്നിൽ അവതരിപ്പിക്കുന്നു. മന്ത്രി റോഷി അഗസ്റ്റിനും ചീഫ് വിപ്പ് ജയരാജും ഈ പറയുന്ന പോലെ റാന്നിയിലെ M L A Pramod Pramod Narayanan M L എക്കും റാന്നിയിലെ എം എൽ എ പ്രമോദ് നാരായണനും ഇതിനോട് അത്ര കണ്ട് യോജിപ്പില്ല. ഏതായാലും ജോസ് കെ മാണി വിഭാഗം ഇപ്പോൾ ആകെ സമ്മർദ്ദത്തിലാണ്. ഒരു വിഭാഗം പുറത്തുനിന്നും മാണിക്ക് ജോസ് ജോസ് അതായത് മാണി വിഭാഗം ജോസ് കെ മാണിയും മാണി കോൺഗ്രസും ഇപ്പോൾ പുറത്തു നിന്നുള്ള ആൾക്കാരും അകത്ത് പാർട്ടിക്കകത്തും ഒരു വേള ഇടതുമുന്നണിയിൽ നിന്ന് മാറണം എന്നൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. എന്നാൽ ഈ വരുന്ന തദ്ദേശ ഇലക്ഷനിലും നിയമസഭാ ഇലക്ഷനിലുമൊക്കെ യു ഡി എഫ് നൽകുന്നതിനേക്കാൾ സീറ്റ് മാണി കോൺഗ്രസിന് സി പി എമ്മും ഇടതുമുന്നണിയും നൽകുന്നു എന്ന് മറ്റൊരു വിഭാഗം, അതായത് ജയരാജും ഈ പറയുന്ന പ്രമോദ് നാരായണനും ഒക്കെ അടങ്ങുന്ന റോഷി അഗസ്റ്റിനും ഒക്കെ അടങ്ങുന്ന ഇപ്പോൾ ഇടതുമുന്നണിയിൽ നിൽക്കുന്ന മാണി കോൺഗ്രസിലെ ആൾക്കാരും പറയുന്നുണ്ട്. ഏതായാലും മാണി യു ഡി എഫ് വിടും എന്നുള്ള ഒരു വാർത്തയാണ് കേൾക്കുന്നത്. മാണി ക്ഷമിക്കുക, മാണി എൽ ഡി എഫ് വിടും, യു ഡി എഫിലേക്ക് വരും. ക്ഷമിക്കുക, മാണി എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് വരേണ്ടത് ഈ പറയുന്ന പോലെ ലീഗിന്റെ കൂടെ ഒരു ആവശ്യമാണ്. ലീഗ് കൂടെ പറയുന്നുണ്ട്. ലീഗിന്റെ കൂടെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന പിണങ്ങി നിൽക്കുന്ന റോ ഈ ഇദ്ദേഹത്തെയും പ്രമോദ് നാരായണനെയും മറ്റു റോഷി അഗസ്റ്റിനെയും ജയരാജിനെയുമൊക്കെ ജോസ് കെ മാണി അനുനയിപ്പിക്കാൻ ശ്രമിക്കും. തിരുവമ്പാടിയിൽ മത്സരിച്ച് നിയമസഭയിലേക്ക് ജോസ് കെ മാണിയെ കൊണ്ടുവന്ന് യു ഡി എഫിലെ ഒരു മന്ത്രിയാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഇപ്പോൾ മാണി ഗ്രൂപ്പിനേക്കാൾ യു ഡി എഫിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ആവശ്യവും മുസ്ലിം ലീഗിന് ഉണ്ട് എന്ന രീതിയിലാണ് ചർച്ചകൾ പോകുന്നത്. ഏതായാലും നമുക്ക് ഈ വരുന്ന തദ്ദേശ ഇലക്ഷന് മുന്നേ മുന്നേ ഇതിനൊരു മാറ്റം ഉണ്ടാകും എന്ന് തന്നെ, ഇതിനൊരു ഇത്തരത്തിലൊരു മാറ്റം ഉണ്ടാകും, ഈ മുന്നണി മാറ്റം ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് കരുതാം. നന്ദി, നമസ്കാരം.